അപ്പൊ ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് ഉള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ഫാൻ തട്ടിത്തൂത്ത് വൃത്തിയാക്കുക. അതായത് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ശ്വാസം മുട്ടുന്ന എന്ത് കാര്യം കൊണ്ടാണെന്ന് അറിയാം? നമ്മളെ ഈ ഫാനകത്ത് ഈ പുകയറയും പൊടിയെല്ലാം ഇരിക്കും. നമ്മളത് ഇട്ടിട്ട് അതിൻ്റെ താഴെ കിടന്നുറങ്ങും. അത് ചെറുതായിട്ട് ചെറുതായിട്ട് വന്ന് വീണ് മൂക്കിലും വായിലും കയറി ശ്വാസം മുട്ടലോ ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ. അപ്പൊ നമ്മൾ വീട്ടിൽ ജോലി ഇല്ലായിരിക്കുന്ന സമയങ്ങളിൽ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ ഫാനെല്ലാം തട്ടിത്തൂത്ത് വൃത്തിയാക്കുക എന്നുള്ളതാണ്. അതായത് ഇതിന്റെ മേളിലും താഴെ എല്ലാം പൊടിയിരിക്കും. ഈ പൊടിയാണ് നമുക്ക് ദോഷം ചെയ്യുന്നത്. ആദ്യം ഇത് നല്ലതുപോലെ തട്ടി തൂക്കണം. അത് കഴിഞ്ഞിട്ട് നല്ല വെള്ളത്തിൽ നല്ലതുപോലെ ഒന്ന് തുടച്ചു കൊടുക്കണം. അപ്പം പൊടി അങ്ങോട്ട് നല്ലതുപോലെ തട്ടി തൂത്ത് കൊടുക്കുക. ഫാന് സ്പീഡ് കുറയാനും കാര്യം പൊടി ഒത്തിരി ഫാനകത്ത് ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ടാണ്. ഇതെല്ലാം തട്ടി തൂത്തിട്ട് നിങ്ങൾ വെള്ളം വെച്ച് തുടച്ച് ഫാനിൽ ഇട്ട് നോക്കുക, നല്ല തണുത്ത കാറ്റ് കിട്ടും. അതുകൊണ്ട് എല്ലാവരും ചെയ്യേണ്ടത് ജോലി ഇല്ലായിരിക്കുന്ന ഫ്രീ ടൈം നോക്കി ഫാനെല്ലാം തട്ടി തൂത്ത് വൃത്തിയാക്കുക. നമ്മളൊരു പെയിന്റർ ആയതുകൊണ്ട് തന്നെ മിക്ക വീട്ടിലും നമ്മൾ ചെല്ലുമ്പോഴായിരിക്കും ഇത് തട്ടി തൂക്കുന്നത്. പിന്നെ നമുക്ക് ഇത് ഒന്ന് വെള്ളം വെച്ച് തുടച്ചെടുക്കാം. വെള്ളം വെച്ചും തുടച്ചെടുക്കാം. അപ്പോഴത്തേക്കൊന്ന് വൃത്തിയാവും. അപ്പൊ അതിന് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു കപ്പിനകത്ത് ഇച്ചിരി വെള്ളം എടുക്കുക. എന്നിട്ട് പഴയ കോട്ടൺ തുണി അതിനകത്തോട്ട് മുക്കുക. ഒന്ന് പിഴിഞ്ഞു കൊടുത്തിട്ട് നല്ലതുപോലെ തുടച്ചു കൊടുക്കുക. നമ്മുടെ വീട്ടിൽ എത്ര റൂമുണ്ടോ നമ്മൾ കിടന്നുറങ്ങുന്ന എല്ലാ റൂമിൻ്റെ ഫാൻ നല്ല വൃത്തിയായിട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കാമെങ്കിൽ, പ്രത്യേകിച്ച് ശ്വാസം മുട്ടലൊക്കെ ഉള്ളവരുടെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ എല്ലാ ആഴ്ചയിലും ഇത് ചെയ്യണം. കാര്യം നമ്മുടെ വീട്ടിനകത്തുള്ള സകല പൊടി ഫാനാണ് പിടിച്ചെടുക്കുന്നത്. എന്നിട്ട് തിരിച്ച് അതുപോലെ താഴോട്ടിട്ട് തരും. ഇതിന്റെ മേളൊക്കെ നല്ലതുപോലെ അങ്ങോട്ട് തുടച്ചു കൊടുത്താൽ മതി.
ഇത്രയും കേസേ ഉള്ളൂ. നമ്മളൊരു 10 മിനിറ്റ് 15 മിനിറ്റ് ഇതിനു വേണ്ടി ചിലവാക്കാന്നുണ്ടെങ്കിൽ നമുക്ക് ശുദ്ധവായു കിട്ടും. ഇനി നമ്മൾ ഈ ഫാനിന്ന് ഇട്ട് കൊടുത്ത് നോക്കേ. വേണ്ട, പഴയതിനെക്കാട്ടി സ്പീഡ് കൂടി ഫാൻ, നല്ല കാറ്റും കിട്ടുന്നു. അപ്പൊ എല്ലാരും ഇതുപോലെ നിങ്ങളുടെ റൂമുകളിൽ എല്ലാരും വെറുതെ മൊബൈലിൽ ഗെയിം കളിച്ച് അത്രയും ടൈം വേണ്ട, ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് മതി. ഇതുപോലെ ഒരു ഏണി 50 രൂപ കൊടുത്ത് വാടകയ്ക്ക് എടുക്കുക, മേളിൽ കയറി തട്ടിത്തൂത്ത് എല്ലാ ഫാനും തട്ടിത്തൂത്ത് വൃത്തിയാക്കുക. അപ്പൊ കൂട്ടുകാരെ, നമുക്ക് അടുത്തൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും നല്ലൊരു ഹായ്. അപ്പൊ എല്ലാവരും ഇതുപോലെ ചെയ്യുക. ഓക്കെ.